ഇന്നത്തെ കാഴ്ച മഞ്ചേരി പയ്യനാട് ഫുട്ബോൾ സ്റ്റേടിയം, അതിന്റെ കാഴ്ചയാണിത്. അതിന്റെ പ്രവേശന കവാടമാണ് കേട്ടത്. ഇപ്പം നമ്മളെ വീഡിയോ പയ്യനാട് ഫുട്ബോൾ സ്റ്റേടിയം അത് കാണാനാട്ടോ. ഇതാണ് ആ സ്റ്റേഡിയം അല്ലേ, മഞ്ചേരി പയ്യനാട് സ്റ്റേഡിയം. അടിപൊളി ഗ്രൗണ്ട് അല്ലേ?
ചെറിയൊരു ഗ്രൗണ്ടല്ലേ?
എന്താ ചെറുതോ ഇതോ അല്ല പിരാന്തുണ്ടാണ് നോക്കിയാ, അല്ല ബാൽപ്പം നോക്കിയാ എന്താണോ ഇന്ന സ്ഥലത്ത്. ഇവിടെ ആരുമില്ല കേട്ടോ, ആളൊന്നുമില്ല.
ഇവിടെ കാലികളി ഇരിക്കല്ലോ. എത്ര ആൾക്കാർ പോടാ അതിന്?
ഒന്ന് വീഡിയോ എടുക്കട്ടോ അല്ലേ. ഞാൻ കോച്ചും മറ്റേ ഇവരൊക്കെ കളിക്കാരൊക്കെ ഇരിക്കണതാണ്. ആളുകൾ കളി കാണുന്ന സ്ഥലം കേട്ടോ. എന്താ കാഴ്ച, സൂപ്പർ കാഴ്ച അല്ലേ. മഞ്ചേരി പയ്യനാട് സ്റ്റേഡിയം. ആരുമില്ലപ്പെട്ടോ, ആരുമില്ല, ഒഴിഞ്ഞ് കിടക്കാണ്. ഇപ്പോൾ വന്നാൽ കളി കാര്യങ്ങളൊന്നും അറിയില്ല. വിശാലമായ സ്ഥലത്ത് അടിപൊളി ഗ്രൗണ്ട്, ആളുകളുമില്ല, ആരവമില്ല, ഒന്നുമില്ല.
ടൈമാണ് പോകും. 12 ഇപ്പൊ തന്നെ 11:30.
ഫെഡർ ലൈറ്റ് ഇതിനെ മുകളിൽ ഇതാക്കണ്ടോ, നിങ്ങളെ ലൈറ്റുകളൊക്കെയാണത്. സംഭവം നല്ല സുന്ദരമായ കാഴ്ച. മഞ്ചേരി പയ്യനാട് സ്റ്റേഡിയം കണ്ടു. ഇനി വേറെ കാഴ്ചകളായിട്ട് പിന്നീട് വരാം കേട്ടോ. ഇതാണ് എന്റെ സ്റ്റേഡിയത്തിന്റെ കവാടം, മെയിൻ ഗേറ്റ്. സ്റ്റേഡിയത്തിന്റെ കാഴ്ച കണ്ട് മടങ്ങുകയാണ്. അതിലിപ്പോൾ എന്താ ബെന അർജുനുണ്ട്, ഓന് ഒരു ലോഡ് എംസാനും മെറ്റലും വന്നിക്കണ്. സ്റ്റേഡിയം കണ്ട അത്ര മതി, ഓനാ ലോഡ് പോവും, അതാണ് ഓന്റെ ബേജാറ്. അങ്ങനെ നമ്മൾ വേറെ കാഴ്ച കേട്ടോ. എംസാനും മെറ്റലും വന്നുകൊണ്ട് തഴക്കണം. നമ്മൾ വേറെ സ്ഥലത്തൊക്കെ പോകണ്ടോ.